ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് അസറ്റ് അലോക്കേഷനെ കുറിച്ചാണ്. അസറ്റ് അലോക്കേഷൻ എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയുന്നത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, സബ്സ്ക്രൈബ് ചെയ്തേക്ക്. This is We for us. ഞാൻ നിങ്ങളുടെ സ്മിതേഷ്. നമുക്ക് കടക്കാം വീഡിയോയിലോട്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണ് ഏജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയുമ്പോൾ ഇരുപത് മുതൽ നാൽപ്പത് വരെ വയസ്സുള്ളവരുടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് അസറ്റ് അലോക്കേഷൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർക്ക് ഒരു മൂന്ന് കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് വേണം നമുക്ക് നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോളാണ്. ഗോൾ അതായത് നമുക്ക് അതാത് ആൾക്കാർക്ക് സ്വന്തം മക്കളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാനുള്ള ഇതുണ്ടാവും, ചില വീടുണ്ടെങ്കിൽ അതിനായിട്ടുള്ള ഒരു വീട് വെക്കാനായിട്ടുള്ള ഇതുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാനായിട്ടുള്ള ഇതുണ്ടാവും. സോ ആ ഗോളുകളെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ടൈം ഹൊറിസൺ, അതായത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ എത്ര ടൈം ഈ നിക്ഷേപിക്കും എന്ന് നമ്മൾ ഓർത്തിട്ട് വേണം അതിനെ നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ റിസ്ക്, അതായത് നമുക്ക് എത്രത്തോളം റിസ്ക് എടുക്കാൻ പറ്റും എന്നും കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് അസറ്റ് അലോക്കേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഈ അസറ്റ് അലോക്കേഷനിലേക്ക് പോവുക. അതിനകത്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എമർജൻസി ഫണ്ടാണ്. എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്താണെന്ന്. ഞാൻ എല്ലാ വീഡിയോക്കകത്തും പറയുന്ന പോലെ ഒരു ആറ് മാസത്തെ നിങ്ങളുടെ ചിലവിനുള്ള കാശ്, ഇപ്പോൾ പതിനായിരം രൂപയാണെങ്കിൽ നിങ്ങളുടെ കാശ് ഒരു മാസത്തെ ചിലവെങ്കിൽ ആറ് മാസം മുമ്പ് അറുപതിനായിരം രൂപ നിങ്ങൾ ചിലവാക്കാൻ വേണ്ടി നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ഒരു എമർജൻസി വന്ന് ഇപ്പോൾ ജോലി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വെച്ചിട്ട് ഈ ആറ് മാസം നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അടുത്തത് ഇൻഷുറൻസ് ആണ്. ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ മാക്സിമം എടുത്ത് വെക്കുക. Because ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ല എങ്കിൽ ഹെൽത്തിൻ്റെ തുക വളരെ ഭീകരമായിരിക്കും. സോ അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ തകിടം മറിക്കുന്നതാണ്. സോ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അലോക്കേഷനിലേക്ക് പോവുക. ഇതിനകത്ത് അലോക്കേഷന് വരുമ്പോൾ നമ്മൾ ശരിക്കും ഇതിനകത്ത് പറഞ്ഞെങ്കിൽ ടോട്ടൽ ഒരു പതിനായിരം രൂപ എക്സാമ്പിൾ എടുത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് അലോക്കേഷൻ നമ്മൾ പോകുന്നത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു ക്യാഷ് ആൻഡ് ബോൺസ് ആണ്. ഈ ക്യാഷ് ആൻഡ് ബോൺസിൽ നമ്മൾ ഒരു പതിനായിരം രൂപ ഉണ്ടെങ്കിൽ രണ്ടായിരം രൂപ മാത്രം നമ്മൾ ക്യാഷ് ആൻഡ് ബോൺസിലേക്ക് വെക്കുക. Because നമ്മൾ ഇതിനകത്ത് വേറെ ഏതെങ്കിലും ഒരു ഇപ്പം മ്യൂച്വൽ ഫണ്ടോ അല്ലെങ്കിൽ സ്റ്റോക്സ് ഒക്കെ ആണെങ്കിൽ അത് മാർക്കറ്റിലേക്ക് അധീനമായിരിക്കും. സോ നമ്മൾ ക്യാഷ് ആൻഡ് ബോൺസ് നമ്മൾ വെക്കുമ്പോൾ അത് വലിയ ചാഞ്ചാട്ടമില്ലാതെ നിങ്ങൾക്ക് വളരെയധികം കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. ചെറിയൊരു പലിശ നിങ്ങൾക്ക് അതിനകത്ത് ലഭിക്കുകയും കൂടി ചെയ്യും. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗോൾഡാണ്. ഗോൾഡിലേക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. Because എന്താണെന്ന് വിചാരിച്ചാൽ നമുക്കിപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞാൽ വളരെയധികം പൈസ കൂടിക്കൂടി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എഴുപതിനായിരം രൂപയാണ് ഇപ്പോൾ ഇന്നലെ വന്നിരിക്കുന്നത്. വളരെ നല്ല ചാൻസ് ഉള്ളതാണ്. ഈ കഴിഞ്ഞ മാസം ശരിക്കും അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മാസത്തിന് മുന്നേ നാൽപ്പതിനായിരം അമ്പതിനായിരം കിടന്ന സാധനമാണ് ഇപ്പോൾ എഴുപതിനായിരത്തിലേക്ക് വന്നിരിക്കുന്നത്. സോ അത്യാവശ്യം നല്ല റിട്ടേൺ ഗോൾഡ് കൊടുത്തിട്ടുണ്ട്. ഇനി ചിലപ്പോൾ ഭാവിയിലേക്ക് ഒരു ലക്ഷം രൂപ വരെ ആകാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. സോ അത് നമ്മൾ ഓർത്ത് വയ്ക്കുക. ഗോൾഡ് ഇ ടി എഫ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാണ്ട് നമ്മൾ ഫിസിക്കലായിട്ട് മേടിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക് ഉള്ള സംഭവമാണ്.
മൂന്നാമത്തെ കാര്യം എന്ന് സ്റ്റോക്സ് ആൻഡ് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. അതിന് നമ്മൾ തേർട്ടി പെർസെൻറ്റേജ് നമ്മൾ അലോക്കേറ്റ് ചെയ്യുക. എക്സാമ്പിൾ പറഞ്ഞാൽ മൂവായിരം രൂപയാണ് നമ്മൾ പതിനായിരത്തി പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ ഏതെങ്കിലും നല്ല സ്റ്റോക്സോ അല്ലെങ്കിൽ നല്ല മ്യൂച്വൽ ഫണ്ട്സോ നോക്കിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Because നമ്മുടെ സ്റ്റോക്സ് മ്യൂച്വൽ ഫണ്ടും അല്ലെങ്കിൽ വളരുന്നതനുസരിച്ച് നമ്മൾ വളരെയധികം പ്രധാനപ്പെട്ട നമുക്കൊരു വളർച്ച ഇതിൽ നിന്ന് നമുക്ക് നേടാൻ വേണ്ടി സാധിക്കുന്നതാണ്. നാലാമത്തെ കാര്യം പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ആണ്. നമ്മുടെ ആസ്തിയുടെ ഒരു മുപ്പത് ശതമാനം ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകാതിരിക്കുക. Because നമുക്കൊരു ആസ്തിയുടെ മുപ്പത് ശതമാനം മതിയാവും റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ടോട്ടൽ ആസ്തിയുടെ മുപ്പത് ശതമാനം നമ്മൾ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്യണം എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും അസറ്റ് അലോക്കേഷൻ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എഡ്യൂക്കേഷൻ പർപ്പസ് മാത്രം ഉണ്ടാക്കിയിരിക്കുന്ന സംഭവമാണ്. അതായത് ഒരു നിങ്ങളിങ്ങനെ ചെയ്യണം എന്നൊരിക്കലും പറയുന്നില്ല. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ സ്റ്റഡി നോക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഈ അലോക്കേഷൻ നിങ്ങൾ ക്രമീകരിക്കുക. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് വേണ്ടി ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.